നിങ്ങളുടെ ചിന്തകളാണ് നിങ്ങളുടെ ലൈഫിനെ വാർത്തെടുക്കുന്നത്. ജീവിതത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതും നിങ്ങളുടെ ലൈഫിനെ പിറകോട്ട് വലിക്കുന്നതും മറ്റൊന്നുമല്ല, അത് നിങ്ങളുടെ ഉള്ളിലെ നെഗറ്റീവ് ചിന്തകളായിരിക്കും. What you seek is seeking you. എന്നെ കൊണ്ടൊന്നിനും കഴിയില്ല, ഞാനിത് ചെയ്താൽ പരാജയപ്പെടും, എല്ലാവരും എന്നേക്കാൾ മികച്ചതാണ്, എനിക്കൊട്ടും ഭാഗ്യമില്ല, ഇങ്ങനെ എപ്പോഴും ചിന്തിക്കുന്നയാളാണോ നിങ്ങൾ? അങ്ങനെയെങ്കിൽ ഏറെക്കുറെ നിങ്ങളുടെ ലൈഫും അങ്ങനെ തന്നെയായിരിക്കും. മുഖം മനസ്സിൻ്റെ കണ്ണാടിയാണെന്നല്ലേ? നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ഓരോ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ സ്വാധീനം ചെലുത്തും. അപ്പോൾ ചിന്തകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ എങ്ങനെ പോസിറ്റീവാക്കാം? ഇതിന് നല്ല ചിന്തകൾ കൊടുക്കുകയല്ലേ വേണ്ടത്? നിങ്ങൾ എത്ര മോട്ടിവേഷൻ ബുക്സ് വായിച്ചാലും എത്ര പോസിറ്റീവ് അഫർമേഷൻ ചെയ്താലും അതൊക്കെ വളരെ പെരിഫറലായി മാത്രമേ നിങ്ങളെ സ്വാധീനിക്കൂ. കാരണം ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ പേടി, ഉത്കണ്ഠ, ആത്മവിശ്വാസമില്ലായ്മ, നിരാശ ഇതൊക്കെ നിങ്ങളെ പിന്നോട്ട് വലിക്കും. പുറമേയുള്ള നിങ്ങളുടെ ജീവിതം മാറ്റണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിലാണ് ആ മാറ്റം ആദ്യം സംഭവിക്കേണ്ടത്. എങ്ങനെ നമുക്ക് മാറാം? ഈ പറയുന്ന കാര്യം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കി മാറ്റുക. 1. എല്ലാ ദിവസവും സാധാരണയിൽ നിന്നും 20 മിനിറ്റ് മുൻപ് എഴുന്നേൽക്കുക. 10 മിനിറ്റ് സ്വസ്ഥമായി കണ്ണടച്ചിരിക്കുക. ഒരു നല്ല വിശ്രമം കിട്ടിയതിൻ്റെ നിറവ് ഉള്ളിൽ അനുഭവിക്കുക. ജീവിതത്തിൽ നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം നൽകിയ ഒരു കാര്യത്തെക്കുറിച്ച് ആലോചിക്കുക. അത് മനസ്സിൽ കാണുക, അതിനെ അനുഭവിക്കുക. നിങ്ങളതിനെ എത്ര തീവ്രമായി അനുഭവിക്കുന്നുവോ അത്രയും സന്തോഷം നിങ്ങളുടെ ഉള്ളിൽ വന്ന് നിറയുന്നതായി കാണാം. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ചുണ്ടിൽ ഒരു ചെറിയ ചിരി വിടരുന്നത് കാണാം. അങ്ങനെ നിങ്ങളുടെ ദിവസം തുടരുക. ഇപ്പോഴുണ്ടായ നിറവ് ഈ ദിവസം മുഴുവൻ നിങ്ങളിലുണ്ടാവുമെന്ന് കരുതുക. ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ നെഗറ്റീവ് ചിന്തകൾ നിങ്ങളെ വീണ്ടും വേട്ടയാടിക്കൊണ്ടേയിരിക്കും. ഇതൊന്നും ചെയ്തിട്ട് കാര്യമില്ല, എല്ലാം പഴയപടി തന്നെ നടക്കൂ എന്ന് മനസ്സ് നിങ്ങളോട് റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. പക്ഷേ മനസ്സിനെ പിടിച്ചു നിർത്തി ഈ ചിന്തകളെ നിയന്ത്രിച്ച് ഒരു മൈൻഡ്ഫുൾനെസ്സിലേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിച്ച് ശ്രമം തുടരുക. നിങ്ങളുടെ ഭാവിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആദ്യം മാറ്റേണ്ടത് ഇന്നത്തെ ചിന്തകളും പ്രവൃത്തികളുമാണ്. ഈ ഒരു പ്രാക്ടീസ് ഓരോ ദിവസവും കുറച്ചുകൂടി ബെറ്ററായ ഒരു വേർഷനാക്കി നിങ്ങളെ മാറ്റും. 2. ഒരു ദിവസത്തെ എല്ലാ തിരക്കുകളും കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്നതിന് തൊട്ട് മുമ്പായി ഇന്നത്തെ നിങ്ങളുടെ ദിവസത്തെ മനസ്സുകൊണ്ട് വിശകലനം ചെയ്യുക. നിങ്ങൾ ചെയ്ത ജോലി, നിങ്ങൾ പരിചയപ്പെട്ട ആളുകൾ, നിങ്ങളുടെ മനസ്സിലൂടെ കടന്നുപോയ വികാരങ്ങൾ, ഇതിനെയൊക്കെ നിങ്ങൾ തന്നെ നോക്കിക്കാണുക. നിങ്ങൾക്ക് സന്തോഷം തോന്നിയ നിമിഷം, നിങ്ങൾക്ക് നിങ്ങളോട് അവജ്ഞ തോന്നിയ നിമിഷം, ദേഷ്യം തോന്നിയ നിമിഷം, നിരാശ തോന്നിയ നിമിഷം, ഇതൊക്കെ മനസ്സിൽ കാണുക. ഈ പ്രാക്ടീസ് നിങ്ങളുടെ വികാരങ്ങളുടെ ട്രിഗർ ഫാക്ടർ മനസ്സിലാക്കാൻ നിങ്ങളെ സഹായിക്കും. ഭാവിയിൽ അത്തരം സന്ദർഭങ്ങൾ ഒഴിവാക്കാൻ മനസ്സ് പാകപ്പെടും.
ഈ 20 മിനിറ്റ് ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ഡിറ്റാച്ച്ഡായി എല്ലാ കാര്യവും കൃതജ്ഞതയോടുകൂടി സ്വീകരിച്ച് ബാഹ്യകാര്യങ്ങളിൽ ഡിസ്റ്റർബ്ഡ് ആവുന്ന ഒരു മനസ്ഥിതിയിൽ നിന്നും പീസ്ഫുള്ളായ ഒരു നിറഞ്ഞ മനസ്ഥിതിയിലേക്ക് നിങ്ങൾക്കെത്താൻ കഴിയും.